കൂട്ടുകാർ വേടനെന്ന് കളിയാക്കിയപ്പോൾ ആ പേര് തൂലിക നാമമായി സ്വീകരിച്ച ഗായകൻ. പാട്ടിലെ വാക്കിലും വരികൾക്കും വാളിനേക്കാൾ മൂർച്ച. എതിരാളികളുടെ നെഞ്ചിനകത്ത് സ്ഫോടനങ്ങൾ തീർക്കുന്ന വേടൻ എന്ന റാപ്പ് ഗായകൻ. എഴുതുന്നതും പാടുന്നതും ദളിത് രാഷ്ട്രീയമാണെങ്കിലും യുവത്വങ്ങൾക്കിടയിൽ ഉത്സവം തീർക്കുകയാണ് ഓരോ പാട്ടും വരികളും. സമൂഹത്തിലെ എല്ലാതരം മനുഷ്യരും വേടനെ കാണുന്നു, കേൾക്കുന്നു. തൃശൂർ സ്വദേശിയായ കിരൺദാസ് മുരളി എതിരാളികൾക്ക് ഏൽപ്പിക്കുന്ന പ്രഹരങ്ങൾ ചെറുതല്ല. ഓരോ വാക്കിലും വരിയിലും തീ തന്നെയാണ് തുപ്പുന്നത്. രാഷ്ട്രീയം മാത്രം നിറഞ്ഞ വരികൾ ഭരണാധികാരികൾക്ക് അത്രയേറെ തലവേദനയാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സവർണതയ്ക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന ഈ മനുഷ്യൻ. വേടനൊരിക്കലും ആൾക്കൂട്ടത്തിൽ പോയി പാടുപാടിയിട്ടില്ല. ആൾക്കൂട്ടം വേടനെ തേടി അങ്ങോട്ടാണ് ചെന്നത്. വേടൻ എവിടെ ചെന്നാലും അവിടെ ഒരു ആൾക്കൂട്ടമുണ്ടാകും. പുതുതലമുറയാൻ പറയാൻ മടിച്ചതെന്തോ, പറയാൻ ആഗ്രഹിച്ചതെന്തോ അതാണ് അത്യുച്ചത്തിൽ വേടൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വോയിസ് ഓഫ് വോയിസ്ലെസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ റാപ്പ് സോങ്. അത് തന്നെ വൻ തരംഗമായി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു റാപ്പ് സിംഗറെ ഹൃദയം കൊണ്ട് ജനങ്ങൾ ഇത്രമാത്രം നെഞ്ചേറ്റുന്നതും സ്വീകരിക്കുന്നതും.